ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. നോയമ്പല്ലേ, എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. നോയമ്പുണ്ട്, ക്ഷീണമാണ്, പക്ഷേ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ പാക്കിങ്ങിലാണ്, ആകെ മൊത്തം ടയർഡാണ്. എങ്കിലും നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ കടയിൽ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കൊരു കൊല്ലം ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇക്കാൻ്റെ നാട് കൊല്ലത്തായതുകൊണ്ട് ഇടയ്ക്കൊന്ന് കൊല്ലത്തൊക്കെ പോയിട്ട് വന്നായിരുന്നു. ഞാൻ ചെറിയൊരു വ്ളോഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് ഇട്ട് കഴിഞ്ഞാൽ കാണുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് ഞാൻ ഇതുവരെ ഇടാതിരുന്നതാണ്. ഇൻഷാല്ല ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ഇടും. അപ്പം ഞാൻ ചെറിയൊരു വ്ളോഗ് കൊല്ലത്തെ വീട്ടിനെ കുറിച്ച് ഇടുന്നതായിരിക്കും. പിന്നെ വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ഏകദേശം തൃശ്ശൂർ എത്തിയപ്പോഴാണ് വീഡിയോ പിടിച്ചു തുടങ്ങിയത്. ഇവിടെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് കൊല്ലത്ത് പോയത് കൊണ്ട് എനിക്ക് ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു. എല്ലാം ഓട്ടപ്പാച്ചിലിൽ പെട്ടെന്നെല്ലാം ചടപടയെന്നായിരുന്നു കേട്ടോ. പിന്നെന്താണ്, കുറേ പേര് പഴയ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും വിളിക്കുന്നുണ്ട്, കുറേ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ വീണ്ടും പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കണം. എപ്പോഴെപ്പോഴും നമ്മൾ പഴയ കാര്യങ്ങൾ തന്നെ പറയുമ്പോൾ പിന്നെ നമ്മളെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ ബോറടിക്കും. പാക്ക് ചെയ്യുന്നു, പരിപ്പ് പാക്ക് ചെയ്യുന്നുണ്ട്, പച്ചപ്പട്ടാണി, ഇതെല്ലാം പാക്ക് ചെയ്ത് കുറേയൊക്കെ കടകളിൽ കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഓർഡർ വരും. പിന്നെ പഴയ ഒരു റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ മുമ്പ് സ്റ്റാർട്ടിങ്ങിലായിരുന്നു ഇത് കടകളിലൊക്കെ കൊണ്ട് നടന്ന് കടകളൊക്കെ പിടിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുറേ കടകളൊക്കെ ആയപ്പം നമുക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് അത്യാവശ്യം കടകളിലൊക്കെ നമ്പർ ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തുകൊണ്ട് കൊടുക്കും. ഇനി നോമ്പായതുകൊണ്ട് ലൈനിൽ എങ്ങനെ പോകുമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഈ ഭയങ്കര വെയിലും അല്ലേ, നോമ്പും പിടിച്ചുകൊണ്ട് നമ്മൾ വെയിലത്ത് പോയിട്ട് വരുമ്പോൾ ആകെ കുഴഞ്ഞ് മാണ്ട് മയങ്ങിയായിരിക്കും വരുന്നത്. അപ്പോൾ ലൈനിൽ പോണ കാര്യത്തിനെ കുറിച്ച് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അത്യാവശ്യം സെയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഹോൾസെയിലായിട്ടൊക്കെ കുറേ പേര് ബോർഡുകൾ ചോദിക്കുന്നുണ്ട്. അതേപോലെ ബോർഡല്ലാതെ പാക്കറ്റാക്കി തരുമോ? ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാവയ്ക്കയും വെണ്ടയ്ക്കയും മുളകും എല്ലാം വീട്ടിൽ വെച്ച് ഉണക്കിയിട്ട് കടകളും 10-35 കിലോമീറ്റർ ചേട്ടൻ നടന്ന് കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ ആ ഇടയ്ക്കാണ് ഞാൻ ഒരു കടയുടെ അവിടെ വെച്ച് പരിചയപ്പെടുന്നത്. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ വീട്ടിൽ തന്നെ ഉണക്കിയിട്ട് അപ്പോൾ അവർ നമ്മുടെ അടുത്ത് കുറച്ച് ഈ കൊണ്ടാട്ടങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് ബോർഡായിട്ട് വേണ്ട, അല്ലാതെ പാക്കറ്റാക്കിയിട്ട് കൊടുക്കാൻ കടകളിലും വീടുകളിലും ഒക്കെ അങ്ങനെ ഡയറക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് നമുക്ക് ഓർഡറുകളൊക്കെ തന്നിട്ടുണ്ട്. ഒന്നുമില്ല, കച്ചവടമൊക്കെ നന്നായി പോകുന്നു. ആദ്യം തുടങ്ങിയപ്പോഴായിരുന്നു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, എങ്ങനെ ഇത് സെയിലാക്കി എടുക്കും എന്നുള്ളത്. ഞാൻ കടകളിലൊക്കെ പോയി ഓർഡർ എടുത്തിട്ടൊന്നുമല്ല സ്റ്റാർട്ട് ചെയ്തത്. ഞാനിങ്ങനെ എനിക്ക് തോന്നി എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒരു വരുമാനം വേണം, വെറുതെ വീട്ടിലിരിക്കല്ലേ, മക്കളൊക്കെ സ്കൂളിൽ പോയി, ഉമ്മ കടയിലും പോവും, അപ്പം പിന്നെ ചെറിയ കുഞ്ഞിനെ നോക്കിയിട്ട് വെറുതെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാം, ഒരു വരുമാനം, ചെറിയൊരു വരുമാനം കണ്ടെത്താം എന്നുള്ളൊരു ഐഡിയയിൽ പലതും ചെയ്ത് നോക്കി. അതിനു മുമ്പ് ഞാൻ വേറെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീട്ടിലിരുന്ന് മടി പിടിച്ചവർക്ക് ഒരു ഇതിലേക്ക് ഇറങ്ങി പോവാൻ, ഒരു സംരംഭമാണെങ്കിലും ഒരു ജോലിയാണെങ്കിലും എല്ലാം അതിലോട്ട് ഇറങ്ങി ചെല്ലാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ ഞാൻ ഒരു തീരുമാനം എടുത്തൊരു എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്താന്നുള്ളത്. അങ്ങനെ കടയിൽ ഈ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മയാണ് പറഞ്ഞു തന്നത്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഇതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് തരാൻ. അപ്പോൾ ഉമ്മ കടയിൽ ആഴ്ചയിൽ 100-500 രൂപയ്ക്കുള്ള സാധനങ്ങളൊക്കെ, സോയാബീന്, ഉണക്കമുളക്, ഇങ്ങനെയുള്ള ബോർഡ് ഐറ്റംസ്, അച്ചാറ്, അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയാണ് പറഞ്ഞതെന്നാ ഒരു കാര്യം ചെയ്യ്, നീ വെറുതെ ഇരിക്കണ്ട, പാക്ക് ചെയ്തിട്ട് എനിക്ക് തരാൻ. അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. നമ്മൾ പാക്കിങ്ങും ഉണ്ട് കേട്ടാ, പാക്ക് ചെയ്തുകൊണ്ട് സീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് തോന്നി ഉമ്മാക്ക് മാത്രം കൊടുക്കുന്നത് കുറച്ച് കടകളിലും കൂടെ കൊടുക്കാമല്ലോ എന്ന്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കൊടുക്കാനൊക്കെ ആയിട്ട്, എങ്ങനെയാണ് ഇത് കടകളിലൊക്കെ കൊണ്ടുപോയി സെയിൽ ചെയ്യുക, ഞാൻ ഈ സഞ്ചിയും തൂക്കിയിട്ട് പോകുമ്പോൾ ആളുകളൊക്കെ കാണുമ്പോൾ എന്തോ വിചാരിക്കും എന്നുള്ളൊരു മടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പം വിചാരിച്ച് മടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല, ഞാൻ ആരെ കണ്ടാണോ മടിച്ചിരിക്കുന്നത് അവരെനിക്കൊന്നും കൊണ്ട് തരില്ലല്ലോ, എൻ്റെ ആവശ്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ വേണ്ടേ. പിന്നെ നമ്മൾ ലേഡീസിന് എല്ലാവർക്കും ചെറിയൊരു വരുമാനം, ഒരു 10 കോഴിയെങ്കിലും വീട്ടിൽ വളർത്താൻ പറ്റിയാൽ ഒരു കുഞ്ഞുങ്ങൾക്ക് മുട്ട പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഇടയ്ക്കൂടെ ഓരോ കോഴികളൊക്കെ സെയിലാക്കാം. അപ്പം എനിക്ക് കോഴിൻ്റെ ചെറിയൊരു ഇതും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം ഈ ബിസിനസ്സിൻ്റെയും ഇതിനെക്കുറിച്ചൊക്കെ ഇടുന്നതിനെ കൊണ്ട് ഞാൻ ഇപ്പം കോഴിൻ്റെ ഒന്നും വലുതായിട്ട് ഇടുന്നില്ല, എനിക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്ത്. എനിക്ക് ആദ്യം സെയിലിന് പോയപ്പം ഭയങ്കര മടിയായിരുന്നു പുറത്ത് ഈ സഞ്ചിയൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ പോകാനായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്ററിനെയും കൂട്ടിയിട്ടാണ് ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ പോയി സാധനങ്ങളൊക്കെ കൊടുക്കാൻ പോയപ്പം നമ്മളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ ഒന്ന് നോക്കും, ഇതെന്താ ഈ പെൺകുട്ടി ഈ സഞ്ചിയും തൂക്കിയിട്ട് വരുന്നതെന്ന്. അങ്ങനെ കൊടുത്ത് കൊടുത്ത് തുടങ്ങിയപ്പം പിന്നെ കുറച്ച് സമയം അങ്ങനെ പിന്നെ മടിയൊക്കെ മാറ്റി, മനസ്സിന്ന് സ്വന്തമായി മടികളൊക്കെ എടുത്ത് മാറ്റി, ആരെന്ത് പറഞ്ഞാലും ഞാനിത് ചെയ്യുമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടെ ഞാൻ സാധനങ്ങളൊക്കെ ആയിട്ട് ആദ്യം അനിയത്തിയും കൂട്ടിയിട്ട് പോയി, പിന്നെ തനിയെ പോകാൻ തുടങ്ങി. പിന്നെ കടകളൊക്കെ പിടിച്ചെടുക്കാൻ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഫീൽഡിലേക്കാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരു പരിചയമില്ലാത്തൊരു ഫീൽഡാണ് കച്ചവടം എന്നുള്ളത്. നമ്മൾ വീട്ടിൽ മാത്രം ഇരുന്ന് വീട്ടിലെ ജോലികളും ചെയ്ത് മക്കളെയും നോക്കിയിട്ടിരിക്കുന്നവർക്ക് പുറത്ത് പോയി കച്ചവടം ചെയ്യാന്നുള്ളത് കുറച്ച് ടാസ്ക്കായിട്ടുള്ള കാര്യമാണ്. അപ്പം ആദ്യം എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങ് അത് സ്വന്തമായിട്ട് അതങ്ങ് മാറ്റി, പിന്നെ കുഴപ്പമില്ല, ഞാൻ കച്ചവടത്തിനൊക്കെ പോയി തുടങ്ങി. പിന്നെ മാർക്കറ്റിനകത്ത് നിന്ന് തന്നെ ഹോൾസെയിലായിട്ട് കുറേ മിഠായികളൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ ആ മിഠായിയൊക്കെ എടുത്ത് കടകളിലൊക്കെ കൊണ്ടുപോയി സെയിലാക്കി. അപ്പോൾ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന കടകളിലൊക്കെ പോകുമ്പോൾ കുറേ പേരൊക്കെ എന്താ ഇങ്ങനെ കച്ചവടത്തിന് വരുന്നത് അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. നമ്മൾ എന്താ വെറുതെ വീട്ടിലിരിക്കേണ്ട, ചെറിയൊരു വരുമാനം വേണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ കാണുന്നവർ വിചാരിക്കും ഈ കുട്ടിക്ക് ഭയങ്കര എന്തോ ബുദ്ധിമുട്ടാണ് ഇത്, അതുകൊണ്ടാണ് ഈ കച്ചവടം. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തുടങ്ങി, അല്ലാണ്ട് ഭയങ്കരമായ ബുദ്ധിമുട്ട് അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് കച്ചവടത്തിന് ഇറങ്ങിയൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ, എന്താ ചെയ്യുക. അങ്ങനെ അപ്പം വീട്ടിലിരുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കേക്കും ബിരിയാണിയും ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓർഡറൊന്നും കിട്ടൂല. പിന്നെ ഓർഡർ എടുക്കാനായിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ബിരിയാണി വേണോ കേക്ക് വേണോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കേക്കിനൊക്കെ കുറേ ഷോപ്പുകളും കാര്യങ്ങളും, പിന്നെ എല്ലാവരും സ്വന്തമായിട്ട് വീട്ടിൽ കേക്കുകളൊക്കെ ചെയ്ത് മക്കളുടെ ബർത്ത്ഡേക്കാണെങ്കിലും ഫങ്ഷനൊക്കെ കേക്കുകളൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് ചെയ്ത് കഴിക്കുന്നതിനെ കൊണ്ട് ഓർഡറുകളൊക്കെ കുറഞ്ഞു തുടങ്ങി. ബിരിയാണിയും മന്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെയ്തിട്ട് കൊടുക്കുമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആ സെയില് കുറഞ്ഞു വന്നപ്പോൾ ഇനിയും വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇതിലേക്ക് വന്നത്. അങ്ങനെ കുറേ മിഠായികളൊക്കെ എടുത്ത് ഇതുമായിട്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പോകുന്നത്. അങ്ങനെ കുറേ മഴയും വെയിലും എല്ലാം കൊണ്ടിട്ടാണ് ഇപ്പം അൽഹംദുലില്ലാ വീട്ടിലിരുന്നാലും ആളുകൾ വിളിച്ച് സാധനങ്ങൾ ചോദിക്കുന്ന ഒരവസ്ഥയിലെത്തി. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു കച്ചവടം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് തന്നെ എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ആദ്യം മാത്രം ഞാൻ പുറത്തിറങ്ങി കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ഓർഡറുകളൊക്കെ ഉണ്ട്. പിന്നെ ഫസ്റ്റ് സെയിലും കടകളെടുത്തതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം തന്നെ കുറച്ച് ടൈം ഇതായിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ്, അതായത് ബിസിനസ് ഈ ഇത് ചെയ്തതിൻ്റെയൊക്കെ ബാക്കി ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയട്ടാ. എന്താ വെച്ചാൽ ഇപ്പം ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞത് തന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസും ഞാൻ ചെയ്യുന്ന ഈ ബിസിനസ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.